നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിലേക്ക് ഇഡി എത്തുമ്പോൾ നെഞ്ചിടിക്കുന്നത് ഇടതുപക്ഷത്തിന് മാത്രമല്ല, വലതുപക്ഷത്തിനും കൂടിയാണ്. മാസപ്പടി കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. മാസപ്പടി കേസിൽ മാത്രമല്ല, കരുവന്നൂരടക്കം സ്വർണ്ണക്കടത്തടക്കം ഡോളർ കടത്തടക്കം ലൈഫ് മിഷൻ അടക്കമുള്ള നിരവധി കേസുകളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നാണ് ഡൽഹിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. എന്തായാലും കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കളെ എൻഫോഴ്സ്മെന്റിന്റെ അന്വേഷണത്തിൽ കുടുക്കാനാണ് BJPയുടെ നീക്കമെന്ന വലിയ സൂചനയാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ നിലവിൽ ED കസ്റ്റഡിയിലാണ്. അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് മദ്യനയ അഴിമതി കേസിലാണ്. മദ്യനയ അഴിമതി കേസിൽ പലതവണ ED notice നൽകിയെങ്കിലും കൃത്യമായി മറുപടി നൽകാനോ ഹാജരാകാനോ അരവിന്ദ് കെജ്രിവാൾ തയ്യാറായിരുന്നില്ല. ഇതിന് പിന്നാലെയാണ് അരവിന്ദ് കെജ്രിവാളിനെ ചോദ്യം ചെയ്യുന്നതും അറസ്റ്റ് ചെയ്യുന്നതും. അരവിന്ദ് കെജ്രിവാളിനെ പോലെ രാജ്യം തന്നെ അറിയപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവിനെ EDക്ക് അറസ്റ്റ് ചെയ്യാമെങ്കിൽ പിന്നെ കേരളത്തിലെ നേതാക്കളെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഇവിടെ മസാല ബോണ്ട് കേസിൽ 6 തവണയാണ് തോമസ് ഐസക്, CPMന്റെ കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ മന്ത്രിയുമായ തോമസ് ഐസക്കിന് ED notice നൽകിയിരിക്കുന്നത്. തോമസ് ഐസക്കിനെതിരെയുള്ള നടപടി കൂടുതൽ കർക്കശമാക്കാനുള്ള നിർദ്ദേശം EDയുടെ ഡയറക്ടറേറ്റ് നൽകിയിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. പത്തനംതിട്ടയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPMന്റെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ് തോമസ് ഐസക്. ആ തോമസ് ഐസക്കിനെതിരെ നടപടിയെടുക്കാനുള്ള കർശനമായ നീക്കമാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തുന്നത്. നിലവിലെ സാഹചര്യത്തിൽ തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യാനും കസ്റ്റഡിയിലെടുക്കാനും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് തടസ്സമൊന്നും തന്നെയില്ല. കാരണം നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ടാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഓരോ തവണയും മുന്നോട്ട് പോകുന്നത്. അരവിന്ദ് കെജ്രിവാളിനെതിരെ പലതവണ നോട്ടീസ് നൽകുകയും ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തുകയും ചെയ്തുവെങ്കിലും ഇതിലൊന്നും തന്നെ കൃത്യമായ മറുപടി നൽകാൻ കെജ്രിവാൾ തയ്യാറായിരുന്നില്ല. ഇതാണ് ഒടുവിൽ അറസ്റ്റിലേക്ക് നയിച്ചത്. അറസ്റ്റിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അരവിന്ദ് കെജ്രിവാൾ തന്നെ ഡൽഹി ഹൈക്കോടതിയെ പലതവണ സമീപിച്ചു. എന്നാൽ ഡൽഹി ഹൈക്കോടതി പോലും ഈ വിഷയത്തിൽ ഇടപെട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മുന്നോട്ട് പോകുമ്പോൾ അതിൽ കോടതിക്ക് എങ്ങനെ ഇടപെടാനാകുമെന്നാണ് ഹൈക്കോടതി ചോദിച്ചത്. ഇതേ വിഷയം തന്നെയാണ് തോമസ് ഐസക്കിന്റെ കാര്യത്തിലുമുള്ളത്. മസാല ബോണ്ട് വിഷയത്തിൽ തോമസ് ഐസക്കിനെ ഉടൻ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കത്തിലേക്ക് ED പോവുകയാണെങ്കിൽ അതിന് കോടതിയുടെ പിന്തുണയും അംഗീകാരവും ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കേരളത്തിൽ തോമസ് ഐസക്, കേരളത്തിലെ പ്രധാനപ്പെട്ട കേസുകളിലൊക്കെ തന്നെ ഇഡിയുടെ അന്വേഷണം നേരത്തെ പലതവണ നടന്നതാണ്. എന്നാൽ പല അന്വേഷണങ്ങളും പാതി വഴി നിലച്ച മട്ടാണ്. പ്രത്യേകിച്ച് ഡോളർ കടത്തിൽ, സ്വർണ്ണക്കടത്തിൽ, അതുപോലെ തന്നെ ലൈഫ് മിഷൻ അഴിമതിയിൽ ഒക്കെ തന്നെ അന്വേഷണം കേന്ദ്ര ഏജൻസികൾ ആരംഭിച്ചുവെങ്കിലും പിന്നീട് ആ അന്വേഷണം മുന്നോട്ട് പോയില്ല. ഇത് കേരളത്തിലെ കോൺഗ്രസ് BJPക്കും CPMനുമെതിരെ ഉയർത്തുന്ന പ്രധാന ആക്ഷേപം ഇതാണ്. കേന്ദ്രത്തിലെ BJP സർക്കാരും കേരളത്തിലെ CPM സർക്കാരും രണ്ടുപേരും ഭായി ഭായിമാരാണ്. ഇവർ തമ്മിൽ വലിയ ബാന്ധവമുണ്ട്. അതുകൊണ്ടാണ് കേരളത്തിലെ ഇടതു സർക്കാരിൻ്റെ എല്ലാ അഴിമതികളെയും കേന്ദ്ര സർക്കാർ മൂടിവെക്കുന്നതും ലാവിലിനടക്കമുള്ള കേസുകളിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നതും എന്ന ആക്ഷേപമാണ് കേരളത്തിലെ കോൺഗ്രസ് ഉന്നയിക്കുന്നത്. എന്തുകൊണ്ടാണ് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാൻ ധൈര്യം കാണിച്ച എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേരളത്തിലെ EDയുടെ അന്വേഷണം പലതും മുന്നോട്ട് കൊണ്ടുപോകാത്തത്? മാസപ്പടി കേസിൽ എന്തുകൊണ്ട് വീണ വിജയനെ കസ്റ്റഡിയിലെടുക്കുന്നില്ല? ഡോളർ കടത്തിൽ എന്തുകൊണ്ട് വീണ വിജയനെ കസ്റ്റഡിയിലെടുക്കുന്നില്ല? ലൈഫ് മിഷൻ അഴിമതിയിൽ എന്തുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ അന്വേഷണം നടക്കുന്നില്ല? എന്തുകൊണ്ടാണ് കരിമണൽ അഴിമതി കേസിൽ മുഖ്യമന്ത്രിക്കെതിരെ ഗുരുതരമായ തെളിവുകൾ മാത്യു കുഴൽനാടൻ നൽകിയിട്ടും എന്തുകൊണ്ടാണ് അതിൽ അന്വേഷണം നടത്താത്തത്? കോൺഗ്രസിന്റെ ചോദ്യം ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ കോൺഗ്രസിന് ആക്ഷേപം ഉന്നയിക്കാനുള്ള ഏറ്റവും വലിയ അവസരം നൽകിയിരിക്കുന്നത് ആക്ഷേപം ഉന്നയിക്കാനായി കോൺഗ്രസിന് ഏറ്റവും ഏറ്റവും വലിയ അവസരം നൽകിയിരിക്കുന്നത് BJP ആണെന്നുള്ള അഭ്യൂഹങ്ങളുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ ഇനി ആരോപണം കേൾക്കാൻ BJP തയ്യാറല്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കേരളത്തിൽ അഴിഞ്ഞാടാനുള്ള എല്ലാ പച്ചക്കൊടിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകി കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിലെ പ്രധാനപ്പെട്ട കേസുകളിലൊക്കെ തന്നെ അന്വേഷണം കടുപ്പിക്കാനുള്ള നിർദ്ദേശമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വരും ദിവസങ്ങൾ കേരളത്തിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരെത്തും. അത് മാസപ്പടി കേസിലെ അന്വേഷണത്തിൽ മാത്രമല്ല, കരിവന്നൂരടക്കമുള്ള CPM പ്രതിസ്ഥാനത്തുള്ള മുഴുവൻ കേസുകളിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം കൂടുതൽ ശക്തമായി ഉണ്ടാകും. ഈ കേസുകളിലൊക്കെ തന്നെ പ്രതിസ്ഥാനത്തുള്ളത് CPMO അല്ലെങ്കിൽ CPMലെ നേതാക്കളോ ആണ്. ഈ കേസുകളിൽ CPMനെ കൊടുക്കാനും പ്രധാനപ്പെട്ട നേതാക്കളെ കേസുകളിൽ അകത്താക്കാനുമുള്ള ശക്തമായ നടപടികൾ വരും ദിവസങ്ങൾ ഉണ്ടാകുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. മാസപ്പടി കേസിൽ ഏപ്രിൽ പകുതിയോടുകൂടി, ഏപ്രിൽ രണ്ടാം വാരത്തോടുകൂടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നിർണായകമായ നീക്കമുണ്ടാകുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ആദ്യം CMRL നിന്ന് അന്വേഷണം ആരംഭിക്കും. CMRLലെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് ED notice നൽകും. പിന്നാലെ അവരെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യും. അതിനുശേഷമായിരിക്കും വീണ വിജയനും എക്സോലോജിക് സൊല്യൂഷൻസിനും നോട്ടീസ് കൊടുക്കുക. വീണ വിജയന്റെ എക്സോലോജിക് സൊല്യൂഷൻസും CMRലും തമ്മിലുള്ള സാമ്പത്തിക ഇടപാട് സംബന്ധിച്ച കൃത്യമായ രേഖകൾ കണ്ടെത്തുകയാണ് പ്രധാനപ്പെട്ട ദൗത്യം. അത് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നാലെ വീണ വിജയനെ ചോദ്യം ചെയ്യാനുള്ള നീക്കമായിരിക്കും. വീണ വിജയനിൽ നിന്ന് സഹകരണമുണ്ടാകാത്ത പക്ഷം അല്ലെങ്കിൽ കൃത്യമായ മറുപടി ലഭിക്കാത്ത പക്ഷം വീണ വിജയനെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെ വീണ വിജയനെ അറസ്റ്റ് ചെയ്താൽ അത് കേരളത്തിലെ CPM-നെ സംബന്ധിച്ച് ഏറ്റവും വലിയ തിരിച്ചടിയാകും. പിന്നാലെ കേസന്വേഷണം മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്ക് നീങ്ങാനുള്ള സാധ്യതയും ആരും തള്ളിക്കളയുന്നില്ല. പിണറായി വിജയനെ കേന്ദ്രീകരിച്ച് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളെ കേന്ദ്രീകരിച്ചുള്ള ഏറ്റവും വലിയ ഒരു അന്വേഷണമാണ് കരിമണൽ അഴിമതി അന്വേഷണം. 125 കോടി രൂപയുടെ വ്യാപകമായ ക്രമക്കേട് കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് കൊച്ചിയിൽ നടന്നിട്ടുണ്ടെന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കണ്ടെത്തൽ. ആ 125 കോടി രൂപ വിവിധ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് കൈമാറിയിട്ടുണ്ട്. CMRL-ലുമായി ബന്ധപ്പെട്ട സാമ്പത്തിക അഴിമതിയുടെ വ്യാപ്തി 125 കോടിയിൽ ഒതുങ്ങില്ല എന്നുള്ളതാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. അത് അതിനേക്കാൾ കൂടിയ തുകയിലേക്ക് എത്തും. എന്തായാലും കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരെ കരിമണൽ അഴിമതിയിൽ കുടുക്കാനുള്ള എല്ലാ രേഖകളും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പക്കൽ എത്തിയിട്ടുണ്ടെന്നാണ് സൂചന. അതിൽ CPM-ന്റെ നേതാക്കൾ, പ്രത്യേകിച്ച് പിണറായി വിജയൻ അടക്കമുള്ളവർ, കഴിഞ്ഞ UDF സർക്കാരിലെ മന്ത്രിമാർ രമേശ് ചെന്നിത്തല, PK Kunhalikutty അടക്കമുള്ളവർ ഒക്കെ തന്നെ കരിമണൽ അഴിമതിയിൽ പങ്കുപറ്റിയവരാണെന്നുള്ള വലിയ ആക്ഷേപമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരും ED അടക്കമുള്ള കേന്ദ്ര ഏജൻസികളും ഉന്നയിക്കുന്നത്. അന്വേഷണം കൂടുതൽ കർക്കശമാക്കുകയും രാഷ്ട്രീയ എതിരാളികളെ ED അന്വേഷണത്തിൽ കുടുക്കുകയും ചെയ്യുക എന്ന രാഷ്ട്രീയ ലക്ഷ്യമാണ് ഇപ്പോൾ BJP ഇവിടെ നടത്തുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ED കേരളത്തിലേക്ക് എത്തുകയും പ്രധാനപ്പെട്ട കേസുകളിൽ അന്വേഷണം ആരംഭിക്കുകയും ചെയ്യും. ഇത് കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ഒരു മുന്നറിയിപ്പാണ്. അരവിന്ദ് കെജ്രിവാളിനെ പോലെ ലോക രാജ്യം തന്നെ അറിയപ്പെടുന്ന അന്തർദേശീയ പ്രതിച്ഛായയുള്ള ഒരു നേതാവിനെ അറസ്റ്റ് ചെയ്യാമെങ്കിൽ എന്തുകൊണ്ടാണ് കേരളത്തിലെ സാധാരണക്കാരായ നേതാക്കളെ, CPM-ലെയും കോൺഗ്രസിലെയും ലീഗിലെയും അടക്കമുള്ള നേതാക്കളെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തുകൂടാ എന്നുള്ളൊരു വലിയ സന്ദേശമാണ് ഇതിലൂടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നൽകാൻ ഉദ്ദേശിക്കുന്നത്.